ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പൊന്മാൻ സിനിമയെക്കുറിച്ച് പറയാം. പൊന്മാൻ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അപ്പോൾ അതിന്റെ ഒരു ആ സിനിമ എനിക്ക് വ്യക്തിപരമായി വളരെ ഇഷ്ടമായതാണ്. പക്ഷെ ഞാൻ ആ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, അത് പൊളിറ്റിക്കലി എത്ര കറക്റ്റാണോ അങ്ങനെയാണോ എന്ന് പറയാൻ പാടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഞാൻ ഈ അടുത്ത് കണ്ട ഏറ്റവും ആണത്തമുള്ള ക്യാരക്ടറാണ് പി പി അജീഷ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കഥാപാത്രമായിട്ട് തോന്നി. അത് നമ്മൾ ഈ പറയുന്ന വയലൻസിൽ കൂടെ ഒന്നും അല്ലാതെ ഒരു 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 കഥാപാത്രം അത്ര മനോഹരമായിട്ട് ഞാൻ കണ്ടതും എനിക്ക് അസൂയ തോന്നിയതുമായിട്ടുള്ളൊരു കഥാപാത്രമാണ് പി പി അജീഷ്. ഈ അടുത്ത കാലഘട്ടത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായതാണ്. അതുപോലെ തന്നെ ആ സിനിമ ഇപ്പൊ പറയും പോലെ ഈ സിനിമ ചെയ്തത് ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ച ആർക്കറിയാം സിനിമയുടെ സംവിധായകനായ സാനുചേട്ടനാണ്. അതിന്റെ തന്നെ കലാസംവിധായകനായ ജ്യോതിഷേട്ടനാണ് ഇതിന്റെ സംവിധാനവും ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കും വളരെ പ്രിയപ്പെട്ട സിനിമയായിരുന്നു. ഒട്ടും വൈകാതെ തന്നെ സിനിമ റിലീസ് ചെയ്തപ്പോൾ ഞാൻ വേഗം പോയി കാണുകയായിരുന്നു. തീർച്ചയായും ആ സിനിമയുടെ വിജയാഘോഷത്തിൽ ഇവിടെ എത്താൻ പറ്റിയതും അജിത് വിനായകയുടെ പ്രൊഡക്ഷനിലൊരു പൊൻതൂവൽ ഉണ്ടാകുന്നതും അടുത്ത പൊൻതൂവലിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതുമായിട്ടുള്ള ഒരു ചടങ്ങായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.
ഈ വർഷം ഇതുവരെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം പൊന്മാനാണ്. കൂടുതലൊന്നും പറയാനില്ല. അതിന്റെ സക്സസ് സെലിബ്രേഷൻ വരാൻ പറ്റിയതിൽ സന്തോഷം. പറഞ്ഞ പോലെ അജിത് വിനായക ഫിലിംസിന്റെ പ്രൊഡക്ഷൻ നമ്പർ 12 ഷൂട്ട് നടക്കുകയാണ്. ഷർഫൊക്കെയാണ് ഹീറോ. ബാക്കി ഡയറക്ടറൊക്കെ എത്താൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പം ഡേ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നാണ്. എന്തായാലും പൊന്മാന്റെ എല്ലാവർക്കും, പൊന്മാന്റെ ക്രൂ, ബേസിലേട്ടനും സജിൻ എല്ലാവർക്കും, ആനന്ദ് എല്ലാവർക്കും, ജ്യോതിഷേട്ടനും എല്ലാവർക്കും വിജയാശംസകൾ. Thank you.
എല്ലാ ഡയലോഗും പറഞ്ഞു. പൊന്മാൻ കണ്ടിട്ട് രാത്രി ഞാൻ രഞ്ജിത്തേട്ടനെ 2-3 വട്ടം വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല അന്ന് രാത്രി ഫസ്റ്റ് ഡേ. പുള്ളി ഭയങ്കര ടെൻഷനിലാണ് പിന്നെ തിരിച്ചു വിളിക്കുന്നത്. വിപിനെ എന്തായി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പടം സൂപ്പറാണ്. പിന്നെ ഒരിക്കൽ ഞാൻ ഷൈലോക്ക് എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ട് ബേസിൽ ബ്രോ ഒരു സമയത്ത് കണ്ടപ്പോൾ എനിക്ക് പറ്റുന്ന പോലത്തെ ഒരു മാസ് പടം നീ എഴുതുമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ ചോദിച്ചാൽ എന്താ അങ്ങനെ ചോദിച്ചേ? അപ്പോൾ പക്ഷേ ഞങ്ങളൊന്നും ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തായിരുന്നു ഞാൻ ആ സ്ക്രീനിൽ കണ്ട മാസ്. അതെനിക്ക് എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആ ടൈപ്പിൽ പുള്ളിനെ യൂസ് ചെയ്യാൻ പറ്റുന്നു. അപ്പൊ അതുകൊണ്ട് ബേസിൽ ബ്രോ ഗംഭീരമായിരുന്നു. പിന്നെ ആനന്ദ് നേരത്തെ പറഞ്ഞൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്, നേരത്തെ പറഞ്ഞില്ലേ കൈയടിക്കാനായിട്ട് കുറച്ച് ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടെന്ന്. എന്റെ പടത്തിന്റെ പൂജയ്ക്ക് എനിക്ക് വേണ്ടി കൈയടിക്കാൻ വന്ന ആൾക്കാരായിരുന്നു ആനന്ദും അവന്റെ ഫ്രണ്ട്സും. ഇപ്പൊ അവന്റെ പടത്തിന്റെ പരിപാടിക്ക് ഞാൻ വന്നിട്ട് എന്റെ ഒരു സിനിമയുടെ ഒരു പരിപാടിക്ക് ഇവിടെ കയറി നിൽക്കുമ്പോൾ അത് വല്ലാത്ത മൊമെന്റാ.
പിന്നെ അന്ന് കൈയടിച്ച ആൾക്കാരെല്ലാവരും കൂടിയിട്ടാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തത്. ഗംഭീര സിനിമയായിരുന്നു. അതിപ്പോൾ OTTയിലും വന്നിട്ടുണ്ട്. ഞങ്ങൾ തിയേറ്ററിൽ കണ്ടിട്ട് എത്ര ഇഷ്ടപ്പെട്ടു. ഇപ്പൊ OTTയിലുണ്ട്, അപ്പോൾ എല്ലാവരും കാണുക. അതുപോലെ ഇപ്പോൾ ഞങ്ങളുടെ സിനിമ 20 ദിവസം ഷൂട്ട് കഴിഞ്ഞു. ആ കോൺഫിഡൻസിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇതും AVFന്റെ നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്. Thank you.